എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാരുടെ പെറ്റിക്കോട്ടും എന്ത് മാച്ചറിയും എനിക്ക് എന്തെങ്കിലും മാന്തനത് പേനുണ്ടാവും ഞാൻ നോക്കട്ടെ അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലൗ ആവും ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതൽ എനിക്ക് മുത്തശ്ശീന് ഓർമ്മ വരില്ല എവിടെ തലയില് പേരിന് ഒരു ഇരില്ല അമ്മാമ്മുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങാട പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്നും മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് നിർത്തു പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്ന വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവള് എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് മാലുവിന്റെ കാര്യം പറയുമ്പോ അതിന്റെ വെറുതെ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളി പാമിന്റെ നിറകുന്ന ചവിട്ടി നിങ്ങളുടെ കീവർഷമെ പാമ്പിന്റെ വായിൽ കോലിട്ട് കൊത്തി

നടക്കണു വൃത്തി കേട്ടാ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടേക്ക് പൊക്കോളൂ റോസിക്കറിയാമോ അമ്മാമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്ര ഞാൻ ഈ ചട്ടം ഉണ്ടോട്ട് കൊടുത്തത് രാം സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമ്മ പറഞ്ഞ അനുസരിച്ചല്ലെങ്കിൽ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് ജോൺഫുഡ് ഡ്രസ് എടുത്ത് ഫ്രണ്ടി പറഞ്ഞിട്ട് റോസ് എനിക്ക് തട്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടടങ്ങി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടൂടെ അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്ക ഇനി എന്നെ കുത്തുവാക്കുറച്ച് റോസ് ദ്രോഹിക്കാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരി റോസ് ചെയ്യാതെ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കെടുകയും ചെയ്യും നോക്കിക്കോ ഇയാള് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല ഒന്നുമില്ല വേഗം ഏത് സമയത്ത് ഇങ്ങനെ ഈ ഈ പാന്റ് വെട്ടി തെച്ച എന്റെ ഭംഗി പോവും ഞാൻ കുറച്ചുകൂടി തടി വെച്ചാലെന്ന് അലോയ്ക്കാം ഇന്ന് മുതൽ ശരിക്കും മട്ടൻ ചിക്കൻ കാടിച്ച് കേട്ടിട്ട് ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടക്സ് കൂടുന്നു പറഞ്ഞാൽ ശരിയാണ് റോസി എന്താ ഈ മരിച്ചേ എന്നോട് പറയാൻ പറ്റണ കാര്യം മതി വിശാഖപട്ടണത്തിന്ന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവങ്ങിയതാ അമ്മമ്മക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ ജോൺഫി പോയ ശേഷം അമ്മമ്മക്ക് അസുഖം തുടങ്ങി ഏതാടി ഈ കൂതി കുണിക്കോ എന്റെ അറിവില് പോയിട്ടുള്ളൂ പിന്നെ കേസ് സമാധാനായിട്ടാ റസ്റ്റോറന്റ് നടത്താന്ന് നീ വിചാരിക്കണ്ട സമ്മതിച്ച ആ കൃഷ്ണൻ െ അവർ മുഴുവൻ കേട്ട് നിന്നിട്ട് എന്റെ കാണായിരുന്നു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പോയി റോസി ആണുങ്ങളായ ഇത്രക്ക് പാവവാൻ പാടില്ല ഞാൻ അത്ര പാവമൊന്നല്ല ഇടഞ്ഞു കഴിഞ്ഞ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു ചോര സ്വഭാവ ആ ചോര കൊണ്ട് ഞാൻ മോൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസം വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് പെട്ടെന്ന് വന്നോ വൃത്തിയേട്ടും ഒരു പെണ്ണിന് അങ്ങനെ പോവാൻ പറ്റുമോ പെണ്ണുങ്ങൾ ഉപദ്രവിച്ചു സ്നേഹിക്കാറേ ഉള്ളൂ നമുക്ക് സ്നേഹിക്കാം മിസ്റ്റർ നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയില് രണ്ടെണ്ണത്തിന്റെ തല്ലിക്കൊന്നിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത് അല്ലോ ഇനിയും എന്നെ കൊണ്ടാ ജയിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് ണ്ട് റോസ് ഇവിടേക്കായിരിക്കും ഞാനിവിടെ ഇണ്ടട്ടോ റോസെ തുടങ്ങി സമ്മതിക്കില്ല ആത്തേക്ക് വിട്ടില്ലേ ഞാൻ ആരെ നിക്കണ അവർ അവന്റെ മേൽ തുക്കുകയും ഞാങ്ങണയെടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിക്കളം വലിയ ചൂടാണല്ലോ അത് എന്നാ പിന്നെ ഞാൻ ആ തീ പോയിടക്കാം ഷർട്ടൊന്നും അങ്ങനെ പെൻറെ ബോഡി കണ്ട ഷർട്ട് പോക്കാണ്ടാ ചൂട് വെക്കുന്നത്

രണ്ടുപേരെ തല്ലിക്കുന്നു പറഞ്ഞ ശരിയാ ഒരു ഒന്നിനെയും ഒരു തൊരപ്പനെയും എന്താ അതും ജീവികളല്ലേ അവൻ വേണ്ട ഫ്രഡി ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരാച്ച് എന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരൻ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും കായണ്ട് ക്ലീൻ വെറുതെ ദൈവദോഷം കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല

നീ പോലെ നടക്കാൻ ും എന്റെ പൗരുഷത്തിന് എന്താ ഒരു കുറവ് നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജൈന അല്ലെ ആ ജയനെ ഞാൻ കാണിക്കാം എന്നിട്ട് പറയാം എനിക്ക് പൗരുഷന്ന് പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാ ദി ഷാജേ അച്ചപ്പൊക്കെ മാറി ഒന്ന് കൂട്ടപ്പനായിട്ടുണ്ടല്ലോടാ ും പറഞ്ഞ് കണ്ണിപ്പൊടി അവള് പണ്ടേന്റെ വീക്ക്നസ് ആ അതെ നീയൊന്നും ഒന്നും മനസ്സ് വെച്ചൊരു സാഹചര്യം ഒരുക്കി തന്ന നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സ് ആയിട്ട് കഴിയാം എന്തേ ഒപ്പിച്ചേരാൻ പറ്റൂ என்று ஜான்பி அணங்கி, அவனை போய் திச்சடிக்க அடுக்கிறேன். പോയിടിക്കടാ നിന്റെ കാളിയ മർദ്ദനം അവന്റെ നെഞ്ഞത്ത് കളിക്കല്ലേ ഉം